യും വിനേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ഭവന രഹിതർക്കായുള്ള നൂറ് പേർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള പദ്ധതിയാണ് ആശ്രയ സമ്മാനം പെരുമഴ ആശ്രയ സമ്മാന പെരുമഴ്ച ിഡ്രോയിലെ ആദ്യത്തെ സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത് അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത് രണ്ടാം സമ്മാനത്തിൽ പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പതിമൂന്ന് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത് മൂന്നാം സമ്മാനമായി നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ് സമ്മാനം ഒന്നും രണ്ടും നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ നിരവധി ഗ്രഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത് ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കൺ ആണ് ലഭിക്കുക അതുകൊണ്ട് തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസ്ഥ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും അതോടൊപ്പം കൂപ്പൺ ലഭിക്കും അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ മെഗാ ലക്കി ട്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കൺ നിക്ഷേപിക്കാനുള്ള സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ വരുന്നത് സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട് ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് എന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ് അത് മാത്രമല്ല വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ് അതോടൊപ്പം തന്നെ സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ മൂന്ന് ദിവസം മാത്രം അതെ ആശ്രയ സമ്മാന പരിപാടം മെഗാ ലക്കിട സീസൺ ടുവിൽ പങ്കെടുക്കാൻ ഇനി വെറും മൂന്ന് ദിവസം മാത്രം എല്ലാവരും